ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഒരു അൻസാരി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം ചൊല്ലിയ ശേഷം ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, വിശ്വാസികളിൽ ആരാണ് ശ്രേഷ്ഠർ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഏറ്റവും നല്ല സ്വഭാവമുള്ളവൻ. വീണ്ടും ചോദിച്ചു, വിശ്വാസികളിൽ ആരാണ് ബുദ്ധിശാലികൾ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മരണത്തെ കൂടുതൽ സ്മരിക്കുന്നവർ, മരണശേഷമുള്ളതിനു വേണ്ടി നന്നായി ഒരുങ്ങുന്നവരും. ഏറ്റവും നല്ല സ്വഭാവമുള്ളവരും ആളുകളോട് നന്നായി പെരുന്ന പെരുമാറുന്നവരുമാണ് ഏറെ ശ്രേഷ്ഠരെന്ന് ഹദീസ് വ്യക്തമാക്കുന്നു. ഇക്കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബാക്കളെ ഇടയ്ക്കിടെ ഉണർത്താറുണ്ടായിരുന്നു. വിശ്വാസികളിൽ ഈമാൻ സമ്പൂർണമായവർ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ്. അക്മൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ. മരണത്തെയും ശേഷമുള്ള ജീവിതത്തെയും ഓർത്ത് അതിനായി കൂടുതൽ ഒരുക്കങ്ങൾ നടത്തുന്നവരാണ് ബുദ്ധിശാലികളെന്നും പ്രവാചകൻ പഠിപ്പിക്കുന്നു. കാരണം നശ്വര ജീവിത സുഖത്തേക്കാൾ അനശ്വര ജീവിതത്തിന് പ്രാധാന്യമുണ്ട്. ഇഹലോക ലാഭനഷ്ടങ്ങൾ പരലോക ലാഭനഷ്ടങ്ങളെക്കാൾ വളരെ നിസ്സാരമാണ്. ഈ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ട് പരലോകത്തെ അനശ്വര ലാഭത്തിനും വിജയത്തിനുമായി പണിയെടുക്കുന്നവരാണവർ. അതിനാലാണ് അവരാണ് ബുദ്ധിജീവികളെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തു പറഞ്ഞത്. ഇബ്നു ഉമർ ഇപ്രകാരം പറയാറുണ്ടായിരുന്നു, പ്രഭാതമായാൽ നീ പ്രദോഷത്തെ പ്രതീക്ഷിക്കരുത്, പ്രദോഷമായാൽ പ്രഭാതത്തെയും. നിന്റെ രോഗത്തിനുള്ളത് ആരോഗ്യമുള്ളപ്പോൾ സജ്ജീകരിക്കുക, മരണത്തിനുള്ളത് ജീവിച്ചിരിക്കുമ്പോഴും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബുദ്ധിമാൻ സ്വന്തത്തെ കീഴടക്കിയവനാണ്, മരണത്തിന് ശേഷമുള്ളതിനായി പണിയെടുക്കുന്നവനും. തൻ്റെ ആഗ്രഹങ്ങളോടൊപ്പം മനസ്സിനെ കൊണ്ടുപോയവൻ ദുർബലനാണ്. പാപങ്ങൾ ധാരാളം ചെയ്തിട്ട് അള്ളാഹുവിൻ്റെ മാപ്പിനെക്കുറിച്ച് അവൻ വ്യാമോഹിക്കുന്നു. മരണസ്മരണ വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് പല ഗുണങ്ങളുമുണ്ട്. അത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ തഖ്വയുള്ളതാക്കി മാറ്റും. ഭൗതികാഗ്രഹങ്ങൾ കുറയുകയും പാരത്രിക ലോകത്തെക്കുറിച്ചുള്ള ചിന്ത വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ പാപങ്ങളിൽ നിന്നും അകന്നു നിൽക്കുകയും സൽക്കർമ്മങ്ങൾ കൂടുതൽ ചെയ്യാൻ പ്രചോദനമാവുകയും ചെയ്യും. മരണം എപ്പോഴും സംഭവിക്കുമെന്നും പാപിയായി മരിക്കുന്നത് മഹാപരാജയമാണെന്നുമുള്ള ബോധം തെറ്റുകൾ ചെയ്യുന്നതിൽ നിന്നും പാടെ മാറി നിൽക്കാൻ പ്രേരിപ്പിക്കും. സദാസമയവും മരണത്തിനായി സന്നദ്ധമാവുകയും ബാധ്യതകൾ കഴിയുന്നത്ര പൂർത്തിയാക്കി മരണത്തെ നിർഭയമായി വരവേൽക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അതുപോലെ തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കാനും മരണചിന്ത കാരണമാകുന്നു. ആയതിനാൽ ഏത് സമയത്തും അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വന്നാലും സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും അഭിമുഖീകരിക്കാൻ വേണ്ടി നാം ഒരുങ്ങുക. സമാധാനം പ്രാപിച്ചവരായി അവനെ കണ്ടുമുട്ടുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.